അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സ്വർ സബ്ക്ക് 14. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ ഫസ്ലു റാബിഉ ഫി ബയാനി ശുറൂത്തി ത്വഹാറത്തിൽ ഹദസി വൽ ഖുബ്സി. അശുദ്ധികളെയും നജസ്സുകളെയും ശുദ്ധീകരിക്കുന്നതിൻ്റെ ഷർത്തുകളെ വിവരിക്കുന്നതിലുള്ള നാലാമത്തെ ഫസിലാണ്. ഖുബ്സ് എന്ന് പറഞ്ഞാൽ നജസ്. വയുസ്തറത്തു ലി റഫ്ഇൽ ഹദസി വൈസാലത്തിൻ നജസി. വയുസ്തറത്തു ഷർത്താക്കപ്പെടും ലി റഫ്ഇൽ ഹദസി അശുദ്ധി ഉയർത്തുന്നതിനിക്കും വൈസാലത്തിൻ നജസി നജസ് നീക്കുന്നതിനിക്കും ഷർത്താക്കപ്പെടും അൽ മാഉൽ മുത്തലഖു മുത്തലക്കായ വെള്ളം ഷർത്താക്കപ്പെടും. എന്താണ് മുത്തലക്കായ വെള്ളം എന്നറിയണ്ടേ? വഹുവ, ഈ മുത്തലക്കായ വെള്ളം മാ ഒരു വെള്ളമാണ്. യഖഉ അലൈഹി അതിൻ്റെ മേൽ സംഭവിക്കും ഇസ്മുൽ മായി വെള്ളമെന്ന പേര് സംഭവിക്കും. ബിലാ ഖൈദിൻ ഒരു ഉപാധിയും കൂടാതെ ഒരു നിബന്ധനയും കൂടാതെ. ഇപ്പം നമ്മളിപ്പോൾ ഒരു പനിനീർ വെള്ളം നിങ്ങൾ ആലോചിക്കാനൊരു കൈതുണ്ടല്ലോ, എന്താണ് പനിനീർ വെള്ളം? അത് ഒരു ബക്കറ്റിലേക്ക് പോരാണെങ്കിൽ പനിനീറാണ്, ഒരു ഗ്ലാസ്സിലേക്ക് പോരാണെങ്കിൽ പനിനീർ വെള്ളം എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു ജ്യൂസാണെങ്കിൽ, ഒരു മാങ്ങ ജ്യൂസാണെങ്കിൽ ബക്കറ്റിലേക്ക് പറഞ്ഞാൽ മാങ്ങ ജ്യൂസാണ്, ഒരു പാത്രത്തിലേക്ക് പറഞ്ഞാൽ മാങ്ങ ജ്യൂസാണ്. ഒരു കൈതുണ്ടാവും, ഒരു ലാസിമായ കൈത് അല്ലേ? അപ്പോൾ ഈ വെള്ളം കൊണ്ട് നമുക്ക് അശുദ്ധി ഉയർത്താൻ പറ്റുമോ, നജസ് നീക്കാൻ പറ്റുമോ? ഇല്ല. ഉദോ ചെയ്യാപ്പോൾ നമുക്ക് പനീർ വെള്ളം കൊണ്ട് ഉദോ ചെയ്താൽ ഉദോ ശരിയാവും? ഇല്ല. അതുപോലെ തന്നെ ഒരു ജ്യൂസ് കൊണ്ട് ഉദോ കൊടുത്താൽ ശരിയാവും? ഇല്ല. അപ്പോൾ ഒരു കൈതും കൂടാതെ വെള്ളം എന്ന പേര് അതിന് സംഭവിക്കുന്ന അങ്ങനത്തെ വെള്ളത്തിനൊക്കെ എന്താ പറയുക? മുത്തലക്കായ വെള്ളം എന്ന് പറയുക. ഇനി വലോ തഗയ്യറൽ മാഉ വെള്ളം പകർച്ചയായാൽ തഗയ്യുറൻ കസീറൻ അധികരിച്ചതായ പകർച്ചയാകൽ പകർച്ചയായാൽ ബി മുഖാലത്തത്തു ത്വാഹിരിൻ ശുദ്ധിയുള്ള വസ്തു കലരൽ കൊണ്ട്, നജസ്സല്ല ശുദ്ധിയുള്ള വസ്തുവിനെ കലർന്ന് എങ്ങനത്തെ യുംകിനു സൗലുൽ മായി അൻഹു അതിനെ തൊട്ട് വെള്ളത്തെ കാക്കാൻ സാധ്യമാകും, അങ്ങനത്തേതായ ശുദ്ധിയുള്ള വസ്തു കലരൽ കൊണ്ട് അധികരിച്ചതായ പകർച്ചയാകൽ പകർച്ചയായാൽ ഏതുപോലെ കസഅഫറാനി കുങ്കുമം പോലെ, വൽ അസ്നാനി വാകപ്പൊടി പോലെ. ഇപ്പോൾ കുങ്കുമം എന്ന് പറഞ്ഞ സാധനം ശുദ്ധിയാണ്, സാധനം ശുദ്ധിയാണ്. അത് കലങ്ങിയപ്പോൾ ആ കളറങ്ങോട്ട് മാറി. അധികരിച്ചതായ നമ്മൾ പറഞ്ഞ കസീറാണ്, അധികരിച്ചതായ പകർച്ചയായി കഴിഞ്ഞാൽ ലം യജുസ് ത്വഹാറത്തു ബിഹി അതുകൊണ്ട് ശുദ്ധീകരിക്കൽ ജായിസാകൂല. ഇപ്പോൾ വെള്ളത്തിലേക്ക് ചായപ്പൊടി ഇട്ടതോടുകൂടെ പിന്നെ എന്തായി? പിന്നെ ചായയായി മാറി അല്ലേ? കുറച്ചല്ല, ചായപ്പൊടി നന്നായിട്ടായി പിന്നെ ആ കളറ് മാറി, പിന്നെ അതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. എന്നാൽ വലാ യളുറു തഗയ്യുറുൽ യസീറു കുറഞ്ഞതായ പകർച്ച ബുദ്ധിമുട്ടാക്കൂല. കുറഞ്ഞപ്പോൾ ചായപ്പൊടി അല്പം ഇട്ടിട്ടുള്ളൂ, എന്നാലോ കളറ് മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല, അല്പം മാത്രമേ ഇട്ടിട്ടുള്ളൂ, കുറഞ്ഞതായ പകർച്ച ബുദ്ധിമുട്ടാക്കൂല.
അതുപോലെ വലാ യളുറു തഗയ്യുറു ബിൽ മുജാവറത്തി, അയലോക്കം കെട്ടി നിൽക്കൽ കൊണ്ടുള്ള പകർച്ചയും ബുദ്ധിമുട്ടാക്കൂല. ഏതുപോലെ? കത്തുഹുനി, എണ്ണ പോലെ, വൽ ഊതി, ഊത് പോലെ, വത്തൊഹലബി, കുളപ്പച്ച പോലെ. ഇപ്പോൾ കുളത്തിലെ കാണാം കുളപ്പച്ച കാണാം അല്ലേ? ഇപ്പോൾ കായലൊരു കണ്ടില്ല നിങ്ങൾ പച്ച കുളപ്പച്ച, അതുകൊണ്ട് പിന്നെ ഒതു കൊടുക്കാൻ പറ്റൂല, കുളിക്കാൻ പറ്റൂല എന്നുണ്ടോ? ഇല്ല, അത് ബുദ്ധിമുട്ടാക്കൂല. അല്ലെങ്കിൽ വല്ല ഊത് ഒരു കൊള്ളി കഷ്ണം ഒരു ഉപമ പറഞ്ഞെന്നുള്ളൂ. അതിപ്പം തെങ്ങിൻ്റെ പട്ടയൊക്കെ ഉണ്ടാവും, പണ്ടൊക്കെ തടുക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി 6-7 ദിവസം തെങ്ങിൻ്റെ പട്ടയൊക്കെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കും. അതുകൊണ്ട് വെള്ളം ചെറിയൊരു കലക്കുണ്ടാവും, അതുകൊണ്ട് ബുദ്ധിമുട്ടാക്കോ? ഇല്ല. അപ്പോൾ മുജാവർത്ത് കൊണ്ട് പകർച്ച ബുദ്ധിമുട്ടാക്കൂല. വൽ മുസ്തഅമലു ഫീ ഫർദി ത്വഹാറത്തി, ത്വഹാറത്തിൻ്റെ ഫർദിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം ഹൊയറു തൊഹൂരിൻ, അത് തൊഹൂറല്ലാത്തതാണ്. മനസ്സിലായില്ല? ഫർദിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം, ഇപ്പോൾ ഒരാളിങ്ങനെ ഒളു കൊടുക്കുകയാണ്, ആ ഒളു കൊടുത്ത വെള്ളം ഒരു വ്യക്തി താഴത്തൊരു ബക്കറ്റ് വെച്ചിട്ട് ആ വെള്ളം ഇങ്ങനെ പിടിക്കണം, എന്നിട്ട് അതുകൊണ്ട് ഒളു കൊടുത്താൽ ശരിയാവോ? ഇല്ല. അതിൽ ഫർദിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ്, അതുകൊണ്ട് പിന്നെ ഉപയോഗിക്കാൻ പറ്റൂല, വേറെ തൊഹൂറാണ്. എന്നാൽ വൽ മുസ്തഅമലു ഫീ നഫ്ലി ത്വഹാറത്തി, സുന്നത്തായ തൊഹൂറത്തിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം അത് തൊഹൂറിൻ, അത് ശുദ്ധിയുള്ളതുമാണ്. ഒരാൾ രണ്ടാം വട്ടം മുഖം കഴുകുകയാണ്, അല്ലെങ്കിൽ ചെവി തടവുമ്പോൾ വെള്ളം പിടിച്ചു, അല്ലെങ്കിൽ മൂന്നാം വട്ടം കഴുകുമ്പോൾ കാല് കഴുകുമ്പോൾ വെള്ളം പിടിച്ചു, ഇതൊക്കെ ശേഖരിക്കുകയാണ്. ഇതുകൊണ്ട് ഉള്ളു കൊടുത്താൽ ശരിയാവോ? ശരിയാവും, കാരണം സുന്നത്തിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ്. മനസ്സിലായോ? ഇനി വലോ ജമഅൽ മുസ്തഅമല ഫി ഫർദി ത്വഹാറത്തി, ഫർദി ത്വഹാറത്തിൽ ശുദ്ധീകരണത്തിൻ്റെ ഫർദിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളത്തെ ഒരുമിച്ച് കൂട്ടിയാൽ എങ്ങനെ? ഒരു 10-20 ആൾക്കാർ ഉളുങ്ങ് എടുക്കുകയാണ്, ഒരാളെ 20 ബക്കറ്റ് ഒരു വെള്ളം കുറേ ഒരുമിച്ച് കൂട്ടി, ഈ ഓരോരുത്തരും ഇങ്ങനെ ഫർദ് ഉപയോഗിച്ച വെള്ളം ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി എന്നിട്ടോ ഫബലഗ കുല്ലത്തേന് 2 കൊല്ലത്തെ എത്തിച്ചാൽ, എല്ലാം പാടെ കൂട്ടി ടോട്ടൽ നോക്കുമ്പോൾ 2 കൊല്ലത്തെ വെള്ളമുണ്ട്. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ വലാ തഗയ്യുറ ബിഹി, അത് പകർച്ചയില്ല, നിറമാണ് രുചിയൊന്നും വ്യത്യാസമല്ല, സദാ വെള്ളം പോലെ. എന്നാൽ ജാസത്ത് ത്വഹാറത്ത് ബിഹി, അതുകൊണ്ട് ശുദ്ധീകരിക്കൽ ജായിസാകും, അനുവദനീയമാകും. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും.